നാടിന്റെ ശുദ്ധജല സ്രോതസ്സായ ഇടപ്പള്ളി ചിറക്കുളം മുഖം മിനുക്കി വ്യായാമത്തിന് നീന്തലിനോടൊപ്പം ജിമ്മും. പിറവം: നാടിന്റെ ശുദ്ധജല സ്രോതസ്സായ ഇടപ്പള്ളി ചിറക്കുളം വീണ്ടെടുത്ത് കുട്ടികൾക്കും യുവാക്കൾക്കും കായികാവേശം പകരുകയാണ് പിറവം നഗരസഭ. ചെളിയും പായലും നിറഞ്ഞ് കാടുമൂടി അനാഥമായി കിടന്നിരുന്ന നാട്ടുകുളം ഇനി നാടിന്റെ സ്വഭാവ രീതിയിൽ മാറ്റും. രാവിലെ കുളക്കരയിലെത്തിയാൽ നന്നായി വ്യായാമം ചെയ്യാം. വിയർപ്പ് മാറുവോളം കുളക്കരയിൽ കാറ്റുകൊണ്ടിരുന്ന ശേഷം നീന്തി തുടിച്ച് കുളിച്ച് പോവുകയുമാവാം. നഗരസഭ പതിനാലാം ഡിവിഷനിലെ ഇടപ്പള്ളി ചിറയിലാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവിൽ കുളം നവീകരിച്ചത്. നവീകരിച്ച കുളവും കുളക്കരയിലെ ഓപ്പൺ ജിമ്മും നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നാടിന് സമർപ്പിച്ചു. കുളക്കരയിൽ നടന്ന ചടങ്ങിൽ vice chairman K P Saleem അധ്യക്ഷനായി. മുൻ നഗരസഭാ chairperson Eliyamma Philip, division councillor doctor Ajesh Manohar, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, ജൂബി പൗലോസ്, കൗൺസിലർമാരായ പി ഗിരീഷ് കുമാർ, പ്രീമ സന്തോഷ്, ജോജിമോൻ ചാരുംപ്ലാവിൽ, മോളി വലിയകട്ടയിൽ, നഗരസഭാ എഞ്ചിനീയർ ഷാരോൺ സുധാകരൻ, കക്ഷി നേതാക്കളായ സോമൻ വല്ലയിൽ, ജോർജ് അലക്സ് ആനക്കോട്ടിൽ, സാജു ചേന്നാട്ട്, സോജൻ ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. പിറവം നഗരസഭ പതിനാലാം ഡിവിഷനിലെ നവീകരിച്ച ഇടപ്പള്ളി ചിറക്കുളവും കുളക്കരയിലെ ഓപ്പൺ ജിമ്മും പാർക്കും നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്യുന്നു.
ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങളിവിടെ വോട്ടൊക്കെ ചോദിക്കാൻ വന്നപ്പോൾ ഈ കുളത്തിന്റെ രൂപം ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എത്ര വ്യത്യാസമാണ് അന്നും ഇന്നും തമ്മിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിൽ വന്നിരിക്കുന്ന വികസനം നമുക്ക് ബോധ്യമാവുന്നത്. പ്രൊജക്ട് വരുമ്പോൾ അത് കടലാസിൽ ഇത്ര തുകയെന്ന് പറയുമ്പോൾ അത് പ്രാവർത്തികമാക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ നല്ല വലിയ അധ്വാനമുണ്ട്. ഒന്നേന്ന് തൊട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ, അത് അപ്രൂവലായി അത് പ്രാവർത്തികമാക്കണമെങ്കിൽ ആ വലിയ അധ്വാനം അതിന്റെ പിന്നിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അജേഷ് അതിൽ മുൻപന്തിയിലാണ്. നിങ്ങൾ അജേഷിന് വേണ്ടിയിട്ട് വലിയൊരു കയ്യടി കൊടുക്കണം. അവരുടെ വീടുകളിലേക്ക്, അവർക്ക് അവരുടെ വീ- വീട്ടിലേക്ക് വാഹനം വരണമെന്ന് ആഗ്രഹമില്ല. നടന്നാണെങ്കിലും അത് ടാറിട്ട അല്ലെങ്കിൽ ടാറിടണമെന്നില്ല, കോൺക്രീറ്റ് ചെയ്ത് കട്ടയിട്ട വഴിയിലൂടെ നടന്നു പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ജനമുള്ള സ്ഥലമാണ് ഈ പ്രദേശം. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് അജേഷിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഒരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ ഇത്ര ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണമെന്ന് നമുക്ക് നിർബന്ധമില്ല. പക്ഷേ ആളുകൾക്ക് എന്താണോ ആവശ്യം, ആ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞുകൊണ്ട് അത് നിറവേറ്റുമ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അവരുടെ ആ ഒരു ഇത് പൂർണ്ണമാകുന്നത്.